പ്രിയമുള്ള പ്രേക്ഷകരെ നമസ്കാരം. Vaartha 24 നിൽക്കുന്നത് പട്ടാഴി വടക്കേക്കര ഗ്രാമപഞ്ചായത്തിലെ കൊക്കോട്ടുമുക്ക് ജംഗ്ഷനിലാണ്. കഴിഞ്ഞ കുറേ കാലങ്ങളായി ചെളുക്കുഴിക്ക് പടിഞ്ഞാറ് മേഖലയിലുള്ള നിരവധി ആയ ആളുകൾ പട്ടാഴി KSEBയുടെ അനാസ്ഥ മൂലം വളരെയധികം ദുരിതത്തിലാണ്. വീടുകളിൽ വോൾട്ടേജ് ഇല്ലാത്ത അവസ്ഥ, ഓവർ വോൾട്ടേജ് കയറി വരുന്ന കാരണം നിരവധിയായ ഇലക്ട്രോണിക്സ് ഉപകരണങ്ങൾ നശിച്ചു പോകുന്ന ഒരവസ്ഥ കഴിഞ്ഞ കുറേ കാലങ്ങളായുണ്ട്. ഈ അവസ്ഥയ്ക്ക് ഒരു മാറ്റം വരുന്നതിന് വേണ്ടി യാതൊരു നടപടിയും സ്വീകരിക്കാൻ പട്ടാഴി KSEB തയ്യാറാവുന്നില്ല. എൻ്റെ അരികിൽ കാണുന്ന ഈ ട്രാൻസ്ഫോമർ ഓഫാക്കിയിട്ട് ഏകദേശം ഒരാഴ്ച കാലമായി. ഇപ്പോൾ ചെളുക്കുഴി ജംഗ്ഷനിൽ സ്ഥാപിച്ചിട്ടുള്ള ആ ട്രാൻസ്ഫോമറിൽ നിന്നാണ് ഈ മേഖലയിലേക്ക് എല്ലാം ലോഡ് കൊടുക്കുന്നത്. പക്ഷേ ആ ലോഡ് ഓവർലോഡ് ആയ ചില കാരണങ്ങളാൽ പല സമയങ്ങളിലും ഈ പ്രദേശത്ത് വോൾട്ടേജിൻ്റെ ക്ഷാമമുണ്ട്, മോട്ടോർ അടിക്കാൻ പറ്റാത്ത ഒരവസ്ഥയുണ്ട്, അതുപോലെ തന്നെ ഇലക്ട്രോണിക് ഉപകരണങ്ങൾ പ്രവർത്തിക്കാൻ പറ്റാത്ത അവസ്ഥയുണ്ട്. അങ്ങനെ വളരെയധികം ദുരിതത്തിലാണ് ഈ കൊക്കോട്ടുമുക്കിന് ചുറ്റുമുള്ള ആളുകളും അതുപോലെ ചെളുക്കുഴിക്ക് പടിഞ്ഞാറൻ മേഖലയിലുള്ള ആളുകളും. ഈ നിലവിലുള്ള ട്രാൻസ്ഫോമർ ഷോർട്ടായിട്ട് ഏകദേശം ഒരു 3 മാസത്തോളം കാലമാവുന്നു. പക്ഷേ എൻ്റെ വീട്ടിലടക്കം നിരവധിയായ സ്ഥാപനങ്ങളിലെ മിക്ക ഇലക്ട്രോണിക്സ് ഉപകരണങ്ങളും നശിച്ചുപോയി. ഓവർ വോൾട്ടേജ് കാരണം ഔട്ട് വരേണ്ടത് 230 വോൾട്ട് ആകേണ്ട സ്ഥലത്ത് 250 260-ലേക്കൊക്കെ വോൾട്ടേജ് കയറി വരുന്ന ഒരു അവസ്ഥ കഴിഞ്ഞ കുറേ കാലങ്ങളുണ്ടായിരുന്നു. ഇതിന് തൊട്ടടുത്ത് സ്ഥിതി ചെയ്യുന്ന BSNLൻ്റെ ടവറുമായി ബന്ധപ്പെട്ട ചില ഉപകരണങ്ങൾ നശിച്ചുപോയി. അവർ ഇത് പരിശോധിച്ചതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ ഈ ഇവിടെ നിന്ന് വോൾട്ടേജ് ഹൈ വോൾട്ടേജ് വരുന്ന ഒരു സാഹചര്യം ഉണ്ടായി. അതുമായി ബന്ധപ്പെട്ട് KSEB പട്ടാഴിക്ക് പരാതി കൊടുക്കുകയും നിരവധിയായ സെക്ഷനിൽ നിന്നുള്ള ഓഫീസർമാർ ഇവിടെ വന്ന് പരിശോധന നടത്തിയതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഈ ട്രാൻസ്ഫോമർ കേടാണെന്നും ഇതിൽ നിന്നും ഓവറായ വോൾട്ടേജ് വെളിയിലേക്ക് വരുന്ന കാരണമാണ് ഈ പ്രദേശങ്ങളിലെ നിരവധിയായ വീടുകൾ ഇലക്ട്രോണിക്സ് ഉപകരണങ്ങൾ നശിച്ചു പോയെന്ന നിഗമനത്തിലെത്തുകയും ഈ ട്രാൻസ്ഫോമർ ഓഫ് ചെയ്യുകയും ചെയ്തു. അതിൻ്റെ അടിസ്ഥാനത്തിൽ തൊട്ടടുത്ത ജംഗ്ഷനിലെ ചെളുക്കുഴിയിലുള്ള ട്രാൻസ്ഫോമറിൽ നിന്നും ആണ് ഇപ്പോൾ ഈ പ്രദേശത്ത് ആകമാനം സപ്ലൈ കൊടുക്കുന്നത്. പക്ഷേ അത് ഈ പ്രദേശങ്ങളിലുള്ള പല വീടുകളെയും മോട്ടോറുകൾ പകൽ സമയത്തും രാത്രി സമയത്തും പ്രവർത്തിക്കാൻ പറ്റാത്ത അവസ്ഥയുണ്ട്. പല ഉപകരണങ്ങളും പ്രവർത്തിക്കാൻ പറ്റാത്ത അവസ്ഥയുണ്ട്. ഈ വിഷയത്തിൽ എന്നെ കേൾക്കുന്ന KSEB അധികാരികളും അതുപോലെ ഈ നാട്ടിലെ പഞ്ചായത്ത് മെമ്പർ അടക്കമുള്ള ആളുകൾ ഇടപെട്ടുകൊണ്ട് ഈ നാട്ടിലെ ആളുകളുടെ ഈ പറയുന്ന വൈദ്യുതിയുമായി ബന്ധപ്പെട്ട അല്ലെങ്കിൽ കണക്ഷനുമായി ബന്ധപ്പെട്ടുള്ള കാര്യത്തിൽ ഒരു തീർപ്പ് കൽപ്പിക്കുമെന്നാണ് Vaartha 24 പ്രതീക്ഷിക്കുന്നത്. കൊക്കോട്ടുമുക്കിൽ നിന്നും ക്യാമറാമാൻ സാദിഖിനൊപ്പം അജിത് പട്ടാഴി, Vaartha 24.